സംഭവം പയർ നട്ടിട്ട് വെറും ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ, വൻ വിളവാണ് ഫലം. അപ്പോൾ ഈ ഒരു പയറിൻ്റെ വിത്ത് ചോദിച്ചിട്ട് നമ്മളോട് പലരും മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പയറിൻ്റെ vithukal ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പയർ കറി വെച്ച് കഴിച്ചോ മറ്റ് ഏത് പയറിനേക്കാളും ടേസ്റ്റ് ഫീൽ ചെയ്ത ഒരു ഇനമാണിത്.
ഈ പയറിനുള്ള
ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പയർ കൃഷിയിൽ നമ്മൾ നേരിടുന്നത് മുഞ്ഞയുടെ ആക്രമണമാണ്. അപ്പോൾ ഈ മുഞ്ഞ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നിറയെ അങ്ങോട്ട് ആകെ പടർന്ന് പിടിക്കും. അതിനുള്ളൊരു പ്രതിവിധി നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ മുഞ്ഞ ഈ വഴിക്ക് വരില്ല, ആ ഒരു സംഭവം ചെയ്താൽ മതി. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം.
ഞാൻ
ചെയ്തൊരു കൃഷി രീതി ഞാൻ സിമ്പിളായിട്ടൊന്ന് വിവരിക്കാം. ഞാൻ ഈ പയർ നട്ടത് ഡയറക്റ്റ് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ നമ്മൾ പൊട്ടി മിക്സ്, സാധാരണ എടുക്കുന്ന പൊട്ടി മിക്സ് എടുത്ത ശേഷം അതിലാണ് ഈ പയറിൻ്റെ വിത്ത് ഡയറക്റ്റ് നട്ടത്.
അങ്ങനെ
പയർ മുളച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനിതിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കാൻ തുടങ്ങി. അത് ഞാൻ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും തളിക്കാറുണ്ട്. കാരണം ഇതിൽ മുഞ്ഞ വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ഈ മുഞ്ഞ
മുഞ്ഞ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് പെറ്റ് പെരുകി ചെടി ആകെ പടർന്ന് പന്തലിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് നമ്മൾ അത്രയും സ്റ്റേജ് എത്തിയിട്ടാവും ചിലവർ കാണുന്നുണ്ടാകുക. അപ്പോൾ അവരെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ഓർഗാനിക് മാർഗങ്ങളൊന്നും നടക്കില്ല, ജൈവ മാർഗങ്ങളൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മളൊരു സംഭവം വിദ്യ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം.
അങ്ങനെ പയർ
പയറ് മുളച്ച് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഞാനിതിൽ വളം, ദ്രാവക രൂപത്തിലുള്ള വളം ചേർത്ത് തുടങ്ങി. വളം ചേർത്തത് ഒന്ന് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, പിന്നെ നമ്മുടെ സ്വന്തം പച്ചക്കറി വേസ്റ്റുകൾ മിക്സിയിലിട്ട് അടിച്ച് പുളിപ്പിച്ച് നേർപ്പിച്ച് അതും ഒഴിച്ചു കൊടുത്തു.
ഏകദേശം
3 ആഴ്ച കഴിഞ്ഞ് കാണുള്ളൂ പന്തൽ മൊത്തം പയറിൻ്റെ ചെടി നിറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇലഭാരം കൂടിയതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറേ ഇലകൾ ഇതിൻ്റെ നുള്ളിക്കളഞ്ഞു.
പിന്നീട്
ഇടയ്ക്ക് ഈ ഗ്രോ ബാഗിലത്തെ മണ്ണ് ഉറച്ചു പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ഉറച്ചു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ആ ഒരു കടഭാഗം നീക്കി ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നത് ഇതിൻ്റെ എയർ സർക്കുലേഷന് നല്ലതാണ്. ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും.
പിന്നെ
ചിലരെങ്കിലും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ പയർ മൂത്ത് കഴിയുമ്പോൾ തത്തമ്മകളെത്തും ഇത് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ പയർ അവർ തിന്നു പോകും. അപ്പോൾ നമ്മൾ അതിനെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഹാങ്ങറിൽ ഇട്ടിട്ട് അത് ഈ ഒരു പയറിൻ്റെ പന്തലിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ തത്തമ്മകൾ വരാതെ ഇരിക്കും.
അപ്പോൾ
ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പയർ നട്ട് 10 ദിവസത്തിലൊരിക്കൽ കീടനിയന്ത്രണവും വളം ചേർക്കലും അതുപോലെ ഇല നുള്ളലും പിന്നെ മണ്ണിളക്കലും ചെയ്യേണ്ടതാണ്.
അപ്പോൾ
RICHUS GARDEN ഔട്ട്ലെറ്റിൽ നിന്നും പച്ചക്കറി vithukal എല്ലാം ലഭ്യമാണ്. അപ്പോൾ പയറിന് മാത്രമല്ല മറ്റെല്ലാ ഇനം പച്ചക്കറി വിത്തുകളും നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ഒരു സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.
അങ്ങനെ
ഇന്ന് നമ്മൾ തോരനാക്കാൻ പോകുന്നത് നമ്മൾ സ്വന്തം പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത പയറാണ്.
അങ്ങനെ
ഈ ഒരു തൈ നട്ട് ഇതിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണിത്. അപ്പോൾ നമുക്ക് എന്തോരം പയർ കിട്ടിയെന്ന് നോക്കാം.
ആർക്കും വളരെ
എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ് പയർ കൃഷി. കാരണം ഇത്ര വലിയ പന്തലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് വെർട്ടിക്കലായിട്ട് എന്തെങ്കിലും കെട്ടി കൊടുക്കാൻ പറ്റിയാൽ തന്നെ പയർ കൃഷി നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം. കുറേ പയറും കിട്ടും.
ഇത് കണ്ടോ
നമ്മൾ ടെറസിൽ ടെറസിൽ ചെയ്ത ഒരു വെർട്ടിക്കൽ garden തവണ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു ഇടത്ത് തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്.
പലതാണ്.
അങ്ങനെ നമ്മൾ കുറേ യൂട്ടിലൈസ് ചെയ്ത ഒരു പന്തലാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു വെർട്ടിക്കൽ garden എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്.
അപ്പോൾ പലരും
നമ്മുടെ അടുത്ത് കൂടെ കൂടെ ചോദിക്കാറുണ്ട് ഏതൊക്കെ തരം വിത്തുകളാണ് ഉള്ളത് എന്ന്. എനിക്ക് ഫോൺ കോളുകൾ വരാറുണ്ട്. കഴിയാവുന്നതും ഫോൺ കോളുകൾ ഒഴിവാക്കുക. വാട്സപ്പ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യാർത്ഥം നമ്മൾ നിങ്ങൾക്ക് തിരിച്ച് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ കൈവശം നിലവിലുള്ള വിത്തുകളാണ് തണ്ണിമത്തൻ, ചുരയ്ക്ക, പടവലം ബേബി, അതുപോലെ പാവലിൻ്റെ പ്രീതിയുണ്ട്, സാലഡ് കുക്കുംബർ, പിന്നെ ചീരയുടെ പച്ച CO1 variety, മുളക് ഉജ്ജ്വല, പിന്നെ ചീരയുടെ വൈഗ, പിന്നെ വെള്ളരി സൗഭാഗ്യ, മുളക് അനുഗ്രഹ, വഴുതന ഹരിത, വഴുതന വയലറ്റ് ലോങ്, പിന്നെ വെണ്ട അർക്കാനാമിക, പിന്നെ പീച്ചിൽ ഹരിതം, കുമ്പളം, മത്തൻ അമ്പിളി, പിന്നെ കുറ്റിപ്പയർ കാശികഞ്ചൻ, വള്ളിപ്പയർ ലോല, കുറ്റിപ്പയറിൻ്റെ തന്നെ ഭാഗ്യലക്ഷ്മി എന്ന ഇനവും, പിന്നെ വള്ളിപ്പയറിൻ്റെ വൈജയന്തി, ചതുരപ്പയർ നിത്യ, പിന്നെ തക്കാളി ഹൈബ്രിഡ് തക്കാളിയാണ്, പിന്നെ വഴുതന റൗണ്ട് ഉണ്ട്, പിന്നെ വ്ളാത്താങ്കര ചീര കറൻ്റ്ലി അവൈലബിൾ ആണ്, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാൻ സാധ്യതയുള്ള ഒരു വിത്താണ്, കാരണം നല്ല എൻക്വയറീസ് വരുന്നുണ്ട്. പിന്നെ പടവലം മനുശ്രീ ഉണ്ട്, ക്യാബേജിൻ്റെ ഹൈബ്രിഡ്, കോളിഫ്ലവറിൻ്റെ ഹൈബ്രിഡ്, പിന്നെ കൊത്തമര അത് ഹൈബ്രിഡാണ്, ചോളം ഹൈബ്രിഡ് വിത്തുകളാണ്, പിന്നെ വള്ളി അമരയുണ്ട്, സ്നോ വൈറ്റ് കുക്കുംബർ ഉണ്ട്, ഹൈബ്രിഡാണ്, പിന്നെ മല്ലി ഹൈബ്രിഡാണ്, വാളരിപ്പയറുണ്ട്, meter payar ഹൈബ്രിഡാണ്, പിന്നെ പച്ചക്കാന്താരി, carrot hybrid, beetroot, violet cabbage, violet മുളക്, ജിമിക്കി മുളക്, പുട്ടുവെള്ളരി എന്ന് തുടങ്ങിയ ഒട്ടനവധി vithukal നമ്മുടെ കൈവശം നിലവിലുണ്ട്.
അപ്പോൾ ഈ വക
vithukal ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് അയയ്ക്കുക. പിന്നെ നമ്മൾ ഇന്ന് പൊട്ടിച്ച പയറാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ തോരൻ.
അപ്പോൾ.
തോരനും അടുക്കള കാര്യങ്ങളായിട്ട് ഞാൻ നീങ്ങട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.